റഷ്യ യുക്ക്രൈൻ യുദ്ധം സമാധാന ചർച്ചകൾക്കായി American president Donald Trump Russian president Vladimir പുടിനുമായി കൂടിക്കാഴ്ച നടത്തും. ഹംഗറിയിലായിരിക്കും കൂടിക്കാഴ്ച. കഴിഞ്ഞ ദിവസം പുടിനുമായി ട്രംപ് ഫോണിൽ സംസാരിച്ചിരുന്നു. നാളെ വ്ളാഡിമിർ സെലൻസ്കിയുമായും ചർച്ചകൾ നടത്തും.
ഇന്നലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ട്രംപ് ടെലഫോണിൽ സംസാരിച്ചിരുന്നു. രണ്ടര മണിക്കൂർ നീണ്ട സംഭാഷണം വൻ വിജയമെന്നാണ് ട്രംപ് വിശദീകരിച്ചത്. നാളെ വൊളോഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. യുക്രൈൻ യുദ്ധം സമാധാനത്തിലേക്ക് നീങ്ങുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതായി തന്നെയാണ് ട്രംപിന്റെ വിശദീകരണം.
Marco Rubio is going to be meeting with his counterpart, as you know, Lavrov, and uh, they'll be meeting pretty soon. They're going to set up a, a time and a place very shortly. Maybe it's already set up. They've already spoken. And I thought it was a very good phone call. I thought very productive. But I'll be meeting with President Putin, and uh, we'll make a determination. Tomorrow I'm meeting with President Zelensky, and I'll be telling him about the call.
വൈകാതെ ട്രംപ് പുടിൻ കൂടിക്കാഴ്ച നടക്കുമെന്നാണ് സൂചന. ഹംഗറിയിലായിരിക്കും ഇരു നേതാക്കളും തമ്മിൽ കാണുക. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗി ലെവ്റോവുമായി മാർക്കോ റൂബിയോ ചർച്ചകൾ നടത്തുമെന്നും ട്രംപ് അറിയിച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.